വിശ്വഗുരു നരേന്ദ്രമോദിജി ദൈവതുല്യമായിട്ടാണ് ഇവിടെ പല ആൾക്കാരും നമ്മുടെ നരേന്ദ്രമോദിയെ കാണുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ വാരിക്കോരി ചുമ്മാ അങ്ങോട്ട് ജനങ്ങൾക്ക് കൊടുത്തു. ഇതിലെന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുല്ലും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. നരേന്ദ്രമോദി അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ പോലും ഞങ്ങൾക്ക് അത് തന്നെ മതി എന്ന് പറയുന്ന ഒരു വിഭാഗവും കൂടെ ഉണ്ട്. അതായത് തലയ്ക്കകത്ത് ഒന്നുമില്ലാത്ത ചില വിഭാഗങ്ങൾ. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ പൊതുവെ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന കൂട്ടർക്ക് നമ്മുടെ കേരളത്തിൽ അവസരങ്ങൾ നൽകാത്തതും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും വളരെ ശക്തമായിട്ടുള്ള മത്സരങ്ങൾ നടന്നിട്ടുള്ള ഏതാണ്ട് നാലോ അഞ്ചോ മണ്ഡലങ്ങളുണ്ട്. അവിടെ പോലും ബി ജെ പിക്ക് ജയിക്കാനായിട്ടുള്ള സാധ്യതകളില്ല എന്നാണ് പല എക്സിറ്റ് പോൾ സർവേകളും വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് പത്ത് വർഷം കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എവിടെയാണ് എത്തിച്ചത്? അത് എത്തിക്കേണ്ട കൈകളിൽ എത്തിച്ചിട്ടുണ്ട്. സുരക്ഷിതമായിട്ട് അവരുടെ കൈകളിൽ ഭദ്രമാണ് അംബാനി, അദാനി. പത്ത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള ദുർഭരണം, ദുർഭരണം എന്നാൽ ജനങ്ങൾക്ക് ദ്രോഹമായിട്ടുള്ള ഭരണം. എത്രയോ വർഗീയ കലാപങ്ങൾ, എത്രയോ മനുഷ്യർ കൊല്ലപ്പെട്ടു, ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും പശുവിന്റെ പേരിലും ഒക്കെ തല്ലിക്കൊന്നു. ഇതൊക്കെ ചെയ്തിട്ടും നരേന്ദ്രമോദിയാണ് രാജ്യത്തിന്റെ എല്ലാം എന്ന് പറയുന്ന കേരളത്തിലെ ഏക മാധ്യമ പ്രവർത്തക ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദുർഗാവാഹിനി എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ അക്കച്ചിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ വിശ്വഗുരു നരേന്ദ്രമോദിയെ കുറിച്ചിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയതിനു ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞാൻ ദൈവമാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് തിരുത്തിക്കൊണ്ട് തുടങ്ങാമെന്ന് ഞാൻ കരുതുന്നു. ദൈവമാണ് എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറും ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വരെ ജോലി ചെയ്യാൻ എനിക്ക് കരുത്ത് തന്നിട്ടുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ വാചകം. പിന്നെ ഈ പറയുന്നത് പോലെ ജൈവികമായ ഒന്നല്ല ദൈവികമായ ഒന്ന് തന്നിലുണ്ട് എന്ന് വിശ്വസിക്കുന്നത് ഒരു വിശ്വാസി വിശ്വസിക്കുന്നതാണ്. അത് ശബരിമലയിൽ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാമല്ലോ. ശബരിമലയിൽ ചെല്ലുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? തത്വമസി എന്നാണ് ശബരിമലയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് സമാനമായ കാര്യങ്ങൾ തന്നെയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അപ്പോൾ ഛാന്ദോഗ്യോപനിഷത്തിൽ ആരുണി മഹർഷി ഉപദേശിക്കുന്ന തത്വമസി അത് വേറൊരു രീതിയിൽ നരേന്ദ്രമോദി പറയുമ്പോൾ അത് തെറ്റായി മാറുന്നത് എങ്ങനെയാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അത് മാത്രമാണ് അതിലുള്ള എൻ്റെ കമന്റ്. പിന്നെ ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ ഇനിയിപ്പോൾ പത്ത് ദിവസത്തിനകലം മാത്രമേ ഉള്ളൂ വോട്ടെണ്ണലിലേക്ക്. രണ്ട് ഘട്ടം വോട്ടെടുപ്പ് മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ നമ്മൾ പലതരത്തിലുള്ള വിലയിരുത്തലുകൾ ഇതിനകം തന്നെ നടത്തി കഴിഞ്ഞതാണ്. ഓരോ ഘട്ടത്തിലെയും വോട്ട് എത്ര വീഴും, എത്ര വീതം കുറയും, അങ്ങനെയുള്ള പലതരത്തിലുള്ള വിലയിരുത്തലുകൾ നമ്മൾ നടത്തിയതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഉണ്ണിസാറും ചില കണക്കുകൾ ഇവിടെ അവതരിപ്പിച്ചു. ഈ കണക്കുകളൊക്കെ നമുക്ക് പറയാൻ കഴിയുക വോട്ടെണ്ണുമ്പോൾ മാത്രമാണ്. വോട്ടെണ്ണുമ്പോഴാണല്ലോ കൃത്യമായിട്ടൊരു കണക്കിലേക്ക് നമുക്ക് എത്താൻ കഴിയുക. അല്ലാതെ ഇപ്പോൾ പെട്ടിയിലായിരിക്കുന്ന വോട്ട് ഇവിടെ ഇരുന്ന് എന്തായാലും തൽക്കാലം ഞാൻ എണ്ണുന്നില്ല. ലേക്ക് അതായത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാർക്ക് നേടി നിൽക്കുന്ന ഒരു കുട്ടിയെ പോലെയാണ് ബി ജെ പിയും എൻ ഡി എയും. സ്വാഭാവികമായും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നൂറിലേക്ക് എത്തിക്കുക എന്നുള്ളത് നന്നായി പഠിക്കുന്ന ഏത് കുട്ടിയും ആഗ്രഹിക്കുന്നതാണ്. അത് മാത്രമേ ബി ജെ പിയും ഇപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അവർ നന്നായി പഠിക്കുന്നു എന്നതിന്റെ അർത്ഥം രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെ എങ്ങനെയാണോ ഭരണം നിർവഹിച്ചത്. അതിൽ നിന്നും കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവർ ശ്രമിച്ചത്. അതായത് ഗവേണൻസ് മോഡലിൽ ഇംപ്രൂവ്മെന്റ് വരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പഠിക്കുമ്പോഴും നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത് പോലെയല്ല ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നത്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ പത്താം ക്ലാസ്സിലെ ഫൈനൽ പരീക്ഷ കഴിഞ്ഞ് ആരായിരിക്കും ഇതിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങുക എന്ന ചോദ്യത്തിലേക്ക് എത്തുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും മോഡൽ പരീക്ഷയ്ക്ക് വാങ്ങിച്ച ആളാണോ അതോ ജസ്റ്റ് പാസ്സായി നിൽക്കുന്ന ആളാണോ എന്ന ചോദ്യം മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത് എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി വേഴ്സസ് എൻ ഡി എയുടെ കമ്പാരിസൺ. കാരണം ഈ കുട്ടി പഠിച്ചു തുടങ്ങിയത് വളരെ വൈകിയാണ് ഉണ്ണിസാറേ. ഇന്ത്യ മുന്നണി പഠിച്ചു തുടങ്ങിയത് വളരെ വൈകിയാണ്. എല്ലാ ചിട്ടയോടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് മറുഭാഗത്ത് പരീക്ഷ എഴുതുന്നത് എന്നത് ഇന്ത്യ മുന്നണി ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ദക്ഷിണ ആ എൺപത്തിയൊന്ന് പ്രസംഗങ്ങളിലും ഒന്നിലധികം തവണ ഈ നാനൂറ് കടക്കും എന്നുള്ളത് നരേന്ദ്രമോദി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അല്ലാതെ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഒന്നാം ഘട്ടത്തിൽ ഒരു പ്രചാരണം, രണ്ടാം ഘട്ടത്തിൽ മറ്റൊരു പ്രചാരണം, അങ്ങനെയല്ല. കണ്ടിന്യൂ ഇതിൽ നിന്നും ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റിലേക്ക് ജൂൺ നാലിൽ വോട്ടെണ്ണുമ്പോൾ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അടിത്തട്ടിൽ ശക്തമായ ഒരു എതിർവികാരം ഉണ്ടാകണം. ആ ശക്തമായ എതിർവികാരം എന്ന് പറയുന്നത് കോൺഗ്രസിനെ അൻപത്തി രണ്ടിൽ നിന്നും മുന്നൂറ്റി മൂന്നിൽ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന ബി ജെ പിക്ക് ഒപ്പം എത്തിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ്, വലിയ ടാർഗറ്റാണ് മുന്നിലുള്ളത്. അതിലേക്ക് എത്താൻ ബോധ്യമാകുന്ന കാര്യമാണ്. ഇതിൽ കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളിൽ എനിക്ക് കുറച്ചെങ്കിലും ഒരു കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു കൺവിൻസിംഗ് ആയിട്ട് തോന്നിയ ഒരു വാഗ്ദാനം വനിതകൾക്ക് ഒരു ലക്ഷം നൽകും എന്നുള്ളതാണ്. അത് സോണിയാഗാന്ധി തന്നെയാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് മഹാരാഷ്ട്രയിലേക്കും ബീഹാറിലേക്കുമാണ്. കാരണം മഹാരാഷ്ട്രയും ബീഹാറും കൂടി ചേർത്ത് നോക്കുമ്പോൾ എൺപത്തിയെട്ട് സീറ്റുകളുണ്ട്. ഈ എൺപത്തിയെട്ട് സീറ്റുകളിലെ സ്പ്ലിറ്റ്സ് ആൻഡ് ഷിഫ്റ്റ്സ് അതെങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കരുതുന്നു. കാരണം ഏറ്റവും കൂടുതൽ ഈ ഉൾപ്പിരിവുകൾ നമ്മൾ കണ്ടതും ഏറ്റവും കൂടുതൽ ചേഞ്ച് വന്നതും ഈ രണ്ട് സംസ്ഥാനങ്ങളിലാണ്. മറ്റൊരിടത്തും ഇത്രയും ചേഞ്ച് നമ്മൾ കാണുന്നില്ല. അതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒന്ന് സീറ്റുകൾ തമിഴ്നാട്ടിൽ ഒറ്റഘട്ടമായി വിധിയെഴുതിയ സീറ്റുകൾ, അവിടെ ഒരു അണ്ണാമലൈ ഫാക്ടർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടാണ് ബി ജെ പി ഒന്നാം ഘട്ടം മുതൽ തന്നെ ഞങ്ങൾക്ക് എഡ്ജുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ രാമക്ഷേത്രം ഒരു വിഷയമായി വന്നിട്ടുണ്ടോ എന്നത് പലതവണ നമ്മൾ ഈ ചർച്ചയിൽ ഉയർത്തിക്കൊണ്ട് വന്നതാണ്. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും മാത്രമാണ് ഈ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടുതലായി നടന്നത്. പിന്നീട് മറ്റു വിഷയങ്ങളിലേക്ക് അത് ചേഞ്ച് ചെയ്ത് പോവുകയായിരുന്നു. പക്ഷേ ഞാൻ കരുതുന്നു രാമക്ഷേത്രം ഒരു വിഷയമായി തന്നെ താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിലുള്ള തട്ടിലുള്ള ആളുകളിലേക്കൊക്കെ ആ വിഷയം എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം പ്രാണപ്രതിഷ്ഠാ ചടങ്ങൊക്കെ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു ഉത്സവമാക്കിയൊക്കെ ജനുവരി ഇരുപത്തിരണ്ടിന് നടത്തിയത് അതൊരു ചർച്ചാ വിഷയമാകുന്നതിനും ഞങ്ങൾ പ്രഖ്യാപിച്ച കാര്യം നടപ്പാക്കി എന്ന് കാണിക്കുന്നതിനും വേണ്ടിയാണ് അന്ന് തന്നെ ആ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ തിരമാല ഇതൊന്നുമല്ല, ഇ വി എം ക്രമക്കേടെന്ന അവസാനം നാലാം തീയതി പറഞ്ഞുകൊണ്ട് വരരുത് എന്നതാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി അത് മാത്രമേ ഉള്ളൂ പറയാനുള്ള ന്യായീകരണം. കൃത്യമായി ഭരണത്തിന്റെ വിലയിരുത്തലാണ് ഇവിടെ നടക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഭരണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം നൽകും. ഇഷ്ട ഒന്നുകിൽ ഹാട്രിക് അല്ലെങ്കിൽ ഹിറ്റ് വിക്കറ്റ്, അതാണ് നമ്മളെ കാത്തിരിക്കുന്ന കാര്യം എന്നുള്ളതാണ് ഇതിൽ. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഈ അൻപത്തിരണ്ട് മുന്നൂറ്റി മൂന്നും തമ്മിലുള്ള വ്യത്യാസം കാണാതെ കുരുടൻ ആനയെ വർണ്ണിച്ചതുപോലെയുള്ള വർണ്ണന നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എന്റെ
ശരി.
ആഹാ, എന്ത് രസമായിട്ടാണല്ലേ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതല്ല ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതല്ല പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതെന്നുള്ളതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അത് ഏത് രീതിയിലാണ് പഠിക്കുന്നതെന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നതെന്നുള്ളതാണ് ജനങ്ങൾ ചിന്തിക്കേണ്ടത്. കാരണം രാജ്യത്തെ വീണ്ടും വീണ്ടും പടുകുഴിയിലേക്ക് കൊണ്ട് എത്തിക്കാനായിട്ടുള്ളൊരു പഠനമാണ് ഈ പറയുന്ന സംഘപരിവാറും എൻ ഡി എ സഖ്യവും ഇക്കാലം അത്രയും ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. ഇനി അതിലും വലിയ ഒരു താഴ്ചയിലേക്ക് കൊണ്ടിറക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഇനി പാടുപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനവിരുദ്ധ നയങ്ങൾ നടപ്പാക്കുകയും ജനങ്ങൾക്ക് ദ്രോഹമായിട്ടുള്ള ഭരണവും കാഴ്ചവെക്കുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഇത്രയധികം ഒരു മലയാളിയായിട്ടുള്ള ഈ സുജയ പാർവതി എന്ന് പറഞ്ഞ ഈ ഒരു സാധനം ഇങ്ങനെ ഇരുന്ന് വെളുപ്പിക്കുന്ന കാണുമ്പോഴത്തേക്ക് സത്യത്തിൽ തൊലി പൊളിഞ്ഞു പോവുക. കാരണം കുറച്ചെങ്കിലും മാനവും അഭിമാനവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇമ്മാതിരിയുള്ള വാർത്തകളുമായിട്ടൊന്നും ഇവർ വരില്ല. സത്യത്തിൽ എന്തിനാണ് ഈ നികേഷ് കുമാറും അല്ലെങ്കിൽ ഈ പറയുന്ന അരുൺകുമാറൊക്കെ ഈ ഇതുപോലുള്ള സാധനത്തിന് ഈ ചാനലിനകത്ത് എടുത്തു വെച്ചിരിക്കുന്നത്? കാരണം എൻ്റെ പല വീഡിയോകളിലും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ളൊരു സാധനത്തിന് എന്തിനാണ് ഇവർ എടുത്തു വെച്ചിരിക്കുന്നത്, ഇവർക്ക് പറ്റിയൊരു ചാനൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചാണകം ചാനലാണ്. കാരണം അതിനകത്ത് പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്ക് മറുപടി പറയാൻ പറ്റും. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത അത് നിങ്ങൾ മറ്റുള്ളവരെ കൂടെ എത്തിച്ചു കൊടുക്കുക. എന്തായാലും വോട്ടെണ്ണൽ വരും, എണ്ണിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ആരാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. എന്താണെങ്കിലും സത്യസന്ധമായിട്ടുള്ളൊരു ഇലക്ഷനാണ് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ നല്ലൊരു ഭരണമാണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇതിനൊരു ബ്രേക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അതല്ല, ഒരു കിരാത ഭരണം തന്നെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ രാജ്യത്തിന്റെ നാശത്തിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കും എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Venice T V entertainment.